പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് കനേഡിയൻ പിഗ്മി ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ആറുമാസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടി ഒരു പിടക്കുട്ടിയുമാണ്. രണ്ടും രണ്ട് തള്ളയുടെ കുട്ടികളാണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പതിനെണ്ണായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഒരുമിച്ച് വളർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള രണ്ട് പിഗ്മി കനേഡിയൻ പിഗ്മി ആട്ടിൻകുട്ടികളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കണ്ണൂർ. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കുടിയും ഒക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ആട്ടിൻകുട്ടികളാണ്. ഈ വീഡിയോയിൽ കാണുന്ന മൂന്നാമത്തെ പ്രസവം കഴിഞ്ഞ് നാലാമത്തെ പ്രസവത്തിന് രണ്ട് മാസം ചെന കൺഫേംഡുള്ള ഒരു malabri ക്രോസ് ആട് വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം കണ്ണൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ആടാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു വയസ്സുള്ള ഒരു ക്വാളിറ്റി ഹൈദരാബാദി പിടക്കുട്ടി വിൽപ്പനയ്ക്ക് നാൽപ്പത്തഞ്ച് കിലോ ബോഡി വെയിറ്റ് ഉണ്ട്. ഇതിന് വില ചോദിക്കുന്നത് ഇരുപതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം കൊല്ലം കടയ്ക്കൽ. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല കാലുയരവും ചെവിയിറക്കവും നല്ല ഫേസ് പഞ്ചും നല്ല മടിപ്പവറൊക്കെയുള്ള നല്ല പാല് കുടിച്ച് വളർന്ന ഒരു വയസ്സായ ഒരു ഹൈദരാബാദി പിടക്കുട്ടിയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കുടിയൊക്കെയുള്ള ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഈ വീഡിയോയിൽ കാണുന്ന അഞ്ചു മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി ക്രോസ് പിടക്കുട്ടി വിൽപ്പനയ്ക്ക് ഇരുപത് കിലോ ബോഡി വെയിറ്റ് ഉണ്ട്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയും നല്ല ക്വാളിറ്റിയും ചെവിയിറക്കവും വെള്ളിക്കണ്ണും നല്ല പാല് കുടിച്ചു വളർന്ന ഈ പിടക്കുട്ടിക്ക് വില ചോദിക്കുന്നത് എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം കടയ്ക്കൽ. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കുടിയൊക്കെയുള്ള നല്ല സൂപ്പർ ക്വാളിറ്റിയുള്ള പിടക്കുട്ടിയാണ്. വളർത്തുകാർക്ക് അനുയോജ്യവുമാണ്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവത്തിനായി ക്രോസിംഗ് ചെയ്തിട്ട് രണ്ട് മാസം ചെനയുള്ളൊരു വലിയ sirohi ആട് വിൽപ്പനയ്ക്ക് നാൽപ്പത്തഞ്ചിന് അൻപതിനിടയ്ക്ക് ബോഡി വെയിറ്റ് ഉണ്ട്. നല്ല തീറ്റയും കുടിയും. വില ചോദിക്കുന്നത് ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല കാലുയരവും മടിപവറും പാലുമുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് ഒരു മാസം കഴിഞ്ഞ കോട്ട കരോളി ക്രോസ് ആട് വിൽപ്പനയ്ക്ക് അൻപത്തഞ്ച് കിലോ ബോഡി വെയിറ്റ് ഉണ്ട്. ഇതിന് വില ചോദിക്കുന്നത് ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം കടയ്ക്കൽ. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറും പാലുമുള്ള നല്ല വലിപ്പത്തിലുള്ള ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഈ വീഡിയോയിൽ കാണുന്ന കടിഞ്ഞൂൽ പ്രസവത്തിന് വലിയ ഹൈദരാബാദി മുട്ടനെ കൊണ്ട് ക്രോസ് ചെയ്യിപ്പിച്ച് മൂന്ന് മാസം ചെനയുള്ള ഒരു പഞ്ചാബി ബീറ്റൽ പെണ്ണാട് വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് പതിനേഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടക്കൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ഇടനീട്ടവും വലിപ്പവും കാലുയരവും ചെവിയിറക്കവും വെള്ളിക്കണ്ണും നല്ല ക്വാളിറ്റിയും ഫേസ് പഞ്ചൊക്കെയുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല സൂപ്പർ ക്വാളിറ്റിയിലുള്ള ഈ ചെനയാടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടക്കൽ. ഈ വീഡിയോയിൽ കാണുന്ന നല്ല തീറ്റയും കൂടിയുള്ള ഒരു ആടും അതിൻ്റെ കുട്ടിയും വിൽപ്പനയ്ക്ക്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം പട്ടാമ്പി. ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറും പാലൊക്കെയുള്ള തള്ളയാട് നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടിയുമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ചെറിയ ബജറ്റിലൊക്കെ ആട് വളർത്താൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഉത്തമമായ നല്ല ക്വാളിറ്റിയുള്ള ആടും കുട്ടിയുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ചെവിയിറക്കവും കാലുയരവും നല്ല സൂപ്പർ ക്വാളിറ്റിയും പഞ്ച് ഫേസും ഒക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുള്ള ഇതിന് വില ചോദിക്കുന്നത് ഒമ്പതിനായിരത്തി തൊള്ളായിരം രൂപയാണ്. സ്ഥലം തിരൂർ കുറ്റിപ്പാല. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയൊക്കെയുള്ള പിടക്കുട്ടിയാണ്. വളർത്തുകാർക്ക് അനുയോജ്യവുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തിരൂർ കുറ്റിപ്പാല. ഈ വീഡിയോയിൽ കാണുന്ന നല്ലൊരു ജേഴ്സി പശു വിൽപ്പനയ്ക്ക് ഏഴ് ലിറ്റർ പാൽ ഒരു ദിവസം കിട്ടും. സ്ഥലം മലപ്പുറം ജില്ലയിൽ മഞ്ചേരി. ഇതിന് വില ചോദിക്കുന്നത് മുപ്പത്തി രണ്ടായിരം രൂപയാണ്. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല മടിപ്പവറും കാമ്പകലവും ഒക്കെയുള്ള നല്ല സൂപ്പർ മടിപ്പവറുള്ള കാമ്പകലവും നല്ല കറക്കാൻ നല്ല സ്വഭാവമുള്ള പശുവാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. കേരളത്തിൽ എവിടെയും ചെറിയ വാടകയ്ക്ക് എത്തിച്ചു കൊടുക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു പിടക്കുട്ടി വിൽപ്പനയ്ക്ക് വളർത്താൻ പറ്റിയ നല്ലൊരു ആടാണ്. ഇതിന് വില ചോദിക്കുന്നത് എണ്ണായിരത്തി എഴുന്നൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി പയ്യനാട് കാരപ്പറമ്പ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ഗ്രോത്തുള്ള നല്ല പാല് കുടിച്ച് വളർന്ന ആട്ടിൻകുട്ടിയാണ്. വളർത്താൻ അനുയോജ്യമായ ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി പയ്യനാട് കാരപ്പറമ്പ്. ഈ വീഡിയോയിൽ കാണുന്ന മുട്ടൻ വിൽപ്പനയ്ക്ക് വളർത്താനും ക്രോസിങ്ങിന് നിർത്താനും ഒക്കെ അനുയോജ്യം. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ബോഡി വെയ്റ്റും ബോഡി വെയ്റ്റ് ഏകദേശം മുപ്പത് കിലോ ഉണ്ട്. നല്ല ഇടനീട്ടവും കാലുയരവും. സ്ഥലം മലപ്പുറം ജില്ലയിൽ മഞ്ചേരി പയ്യനാട്. ഇതിന് വില ചോദിക്കുന്നത് പതിമൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള, വളർത്താൻ അനുയോജ്യമായ, നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും പക്കാ ക്രോസിംഗുള്ള മുട്ടനാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി പയ്യനാട്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു malabri പാലാട് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറും പാലുമുള്ള, വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കുടിയൊക്കെയുള്ള, അത്യാവശ്യം നല്ല വലിപ്പവും നല്ല മടിപ്പവറും കാമ്പകലും ഒക്കെയുള്ള നല്ല ക്വാളിറ്റിയിലുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിലെ എടവണ്ണ. ഇതിന് വില ചോദിക്കുന്നത് പതിമൂവായിരം രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ പറ്റിയ ഒരു ക്രോസ് ബ്രീഡ് പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും ചെവിയിറക്കവും ഒക്കെയുള്ള നല്ല ക്വാളിറ്റിയുള്ള ഇതിന് വില ചോദിക്കുന്നത് എണ്ണായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
అమ్మ అలాగే.
ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് മുട്ടൻ കുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും ഒക്കെയുള്ള നല്ല ഗ്രോത്തുള്ള കുട്ടികളാണ്. നല്ല ക്വാളിറ്റിയുമുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ കുട്ടികൾക്ക് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പതിനായിരത്തി എഴുന്നൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു തള്ളയാടും അതിൻ്റെ മൂന്ന് കുട്ടികളും വിൽപ്പനയ്ക്ക്. നടുക്ക് നിൽക്കുന്നതാണ് മുട്ടൻകുട്ടി, ബാക്കി രണ്ട് പിടക്കുട്ടികളുമാണ്. അങ്ങനെ നാല് ആടുകൾക്ക് കൂടി വില ചോദിക്കുന്നത് പതിനയ്യായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. നടുക്കും അടുത്തടുത്ത് നിൽക്കുന്ന ഈ രണ്ട് കുട്ടികളാണ് ഈ തള്ളയുടെ ആട് ആട്ടിൻകുട്ടികൾ. മറ്റത് വേറൊരു തള്ളയുടെ കുട്ടിയാണ്. ഈ നാല് ആടുകൾക്ക് കൂടി വില ചോദിക്കുന്നത് പതിനയ്യായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും അത്യാവശ്യം പാലൊക്കെയുള്ള തള്ളയാടും നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളുമാണ്. വളർത്തുകാർക്ക് അനുയോജ്യമായ ഈ നാല് ആടുകൾക്ക് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ ഇറച്ചിക്ക് അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടി എട്ടൊമ്പത് മാസം പ്രായമായിട്ടുണ്ട്. ക്രോസിംഗ് ടെൻഡൻസിയൊക്കെ കാണിക്കുന്ന നല്ല തീറ്റയും കൂടിയും ഉള്ള നല്ല ഗ്രോത്തുള്ള ഈ മുട്ടൻകുട്ടിക്ക് വില ചോദിക്കുന്നത് എണ്ണായിരത്തി എണ്ണൂറ് രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മേൽമുറി. വളർത്താനും ഇറച്ചിക്ക് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള മുട്ടൻകുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മേൽമുറി.
ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കുടിയും നല്ല വളർച്ചയുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻ വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് പതിനാലായിരത്തി തൊള്ളായിരം രൂപയാണ്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള ഇതിനെ വളർത്താൻ എന്തുകൊണ്ടും അനുയോജ്യമാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള ചെവിയിറക്കമുള്ള നല്ല ഇടനീട്ടവും വളർച്ചയുള്ള മുട്ടനാണ്. സൂപ്പർ ക്രോസിംഗ് ടെൻഡൻസിയും കാണിക്കുന്നുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവത്തിലെ ഒന്നര ലിറ്റർ പാൽ കറക്കുന്ന ഒരു തള്ളയാടും അതിൻ്റെ മൂന്ന് കുട്ടികളും വിൽപ്പനയ്ക്ക്. ഇതിന് മൂന്നിനും മൂന്ന് കുട്ടികൾക്കും തള്ളയാടിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തിയേഴായിരം രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിലെ എടവണ്ണ. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല സൂപ്പർ ക്വാളിറ്റിയുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികളും നല്ല മടിപ്പവറും പാലുള്ള തള്ളയാടുമാണ്. ഒന്നര ലിറ്റർ പാൽ കറക്കുന്ന തള്ളയാടാണ്. നല്ല വലിപ്പവും നല്ല ക്വാളിറ്റിയിലുള്ള തള്ളയാടും മൂന്ന് കുട്ടികളും. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല സൂപ്പർ ക്വാളിറ്റിയിലുള്ള ആടുകളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിലെ എടവണ്ണ. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. പ്രസവിച്ചിട്ട് ഏകദേശം ഒരു മാസമായ നല്ലൊരു പാലുള്ള വലിപ്പമുള്ളൊരാടും നല്ല മടിപ്പവറും പാലും നല്ല ക്വാളിറ്റിയും നല്ല വലിപ്പമുള്ള ഒരാടും അതിൻ്റെ രണ്ട് കുട്ടികളും ഏകദേശം ഒരു മാസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയുമാണ്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തോറായിരം രൂപയാണ്. സ്ഥലം മഞ്ചേരി കാരാപ്പറമ്പ്. ആടും കുട്ടികളും കൂടി ഏകദേശം അൻപത് കിലോ ബോഡി വെയിറ്റ് ഉണ്ടാകും. നല്ല ക്വാളിറ്റിയുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികളും നല്ല പാലുള്ള നല്ല വലുപ്പത്തിലുള്ള തള്ളയാടുമാണ്. ഇതിനെ മൂന്നിനെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി കാരാപ്പറമ്പ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കുടിയൊക്കെ ഉള്ള ആടാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികളുമാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു കോട്ട ക്രോസ് ആടും അതിൻ്റെ ഇരുപത്തഞ്ച് ദിവസം പ്രായമായ രണ്ട് മുട്ടൻ കുട്ടികളും വിൽപ്പനയ്ക്ക്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് മുപ്പത്തൊമ്പതിനായിരത്തി തൊള്ളായിരം രൂപയാണ്. സ്ഥലം തിരൂർ കുറ്റിപ്പാല. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല ഇടനീളവും കാൽപ്പൊക്കവും നല്ല മടിപ്പവറും പാലുമുള്ള നല്ല സൂപ്പർ ക്വാളിറ്റിയുള്ള ഒരു കോട്ട ക്രോസ് ആടും അതിൻ്റെ നല്ല ക്വാളിറ്റിയുള്ള രണ്ട് കുട്ടികളുമാണ്, മുട്ടൻ കുട്ടികളുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറും പാലുള്ള തള്ളയാടും നല്ല ക്വാളിറ്റിയുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള മുട്ടൻ കുട്ടികളുമാണ്. വളർത്താൻ അനുയോജ്യമായ ഈ ആടുകളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു മുട്ടൻ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ഗ്രോത്തും നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള ഇതിനെ വളർത്താൻ അനുയോജ്യമാണ്. ഇതിനാവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് വിലയും മറ്റു ഡീറ്റെയിൽസും മനസ്സിലാക്കുക. സ്ഥലം കൊട്ടിയം ഉമയനല്ലൂർ. ഈ വീഡിയോയിൽ കാണുന്ന നല്ല ക്വാളിറ്റിയുള്ള ഒരു malabri പെണ്ണാട് വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് ആറായിരത്തി തൊള്ളായിരം രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാല് കുടിച്ച് വളർന്ന നല്ല ക്വാളിറ്റിയുള്ള ഈ malabri പിടക്കുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന മുട്ടൻ വിൽപ്പനയ്ക്ക്. നല്ല ചെവിയിറക്കവും നല്ല കാലുയരവും ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും പക്ക ക്രോസിംഗും ഉള്ള നല്ല സൂപ്പർ ക്വാളിറ്റി മുട്ടനാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ മുട്ടനാണ്. നല്ല തീറ്റയും കുടിയും നല്ല ഗ്രോത്തുള്ള മുട്ടനാണ്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയും പക്കാ ക്രോസിംഗും ഉണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ ഈ മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് വിലയും മറ്റു ഡീറ്റെയിൽസും മനസ്സിലാക്കുക. സ്ഥലം കൊല്ലം പള്ളിമുക്ക്. വളർത്താനും ഇറച്ചികൾ ഇറച്ചി ആവശ്യത്തിന് അനുയോജ്യമായ നല്ല സൂപ്പർ മുട്ടനാണ്. നല്ല ക്വാളിറ്റിയുള്ള മുട്ടനാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഒറിജിനൽ ജെ പി ഫീമെയിൽ വിൽപ്പനയ്ക്ക്. വില ചോദിക്കുന്നത് ഇരുപത്തൊന്നായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം പാലക്കാട് എടത്തനാട്ടുകര. ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ സൂപ്പർ പെണ്ണാടാണ്. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ പറ്റിയ നല്ലൊരു ചെനയാട് വിൽപ്പനയ്ക്ക്. മലബാറിയിൽപ്പെട്ട ഏകദേശം നാലു മാസം ചെനയുള്ള, ചെന കൺഫേം ഉള്ള ഒരു ആടാണ് വിൽപ്പനയ്ക്കുള്ളത്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുമുള്ള ഇതിന് വില ചോദിക്കുന്നത് പതിനായിരത്തി എഴുന്നൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ഒരു ചെനയാടാണ്. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ പറ്റിയ ചെമ്മരിയിൽപ്പെട്ട രണ്ട് ചെമ്മരി പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ഇതിന് വില ചോദിക്കുന്നത് പതിനൊന്നായിരത്തി എണ്ണൂറ് രൂപയാണ് രണ്ടിനും കൂടി. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള ചെമ്മരിയാട്ടിൻ പിടക്കുട്ടികളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ പറ്റിയ വലിയൊരു malabri ആടും അതിൻ്റെ ഏകദേശം ഒന്നര മാസം പ്രായമുള്ള രണ്ട് പിടക്കുട്ടികളും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ഇറച്ചിപ്പിടുത്തവും അത്യാവശ്യം നല്ല ബോഡി വെയിറ്റൊക്കെയുള്ള നല്ല മടിപ്പവറും പാലുള്ള തള്ളയാടും നല്ല ക്വാളിറ്റിയിലുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള രണ്ട് പിടക്കുട്ടികളുമാണ്. ആട് നല്ല തീറ്റയും കുടിയുമുണ്ട്, നല്ല പാലുള്ള ആടാണ്, വലിപ്പവുമുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ തള്ളയാടിനെയും രണ്ട് പിടക്കുട്ടികളെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഇതിന് രണ്ട് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് ഇരുപതിനായിരത്തി അറുന്നൂറ് രൂപയാണ്. വിലയിൽ കച്ചവടത്തിൻ്റെ ഭാഗമായി ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയുമാണ്. പ്രായം രണ്ടര മാസം കഴിഞ്ഞു. നല്ല തീറ്റയും കുടിയുമുള്ള കുട്ടികളാണ്. രണ്ടിനും കൂടി വില ചോദിക്കുന്നത് എണ്ണായിരം രൂപയാണ്. വില ഫിക്സഡ് ആണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഡെലിവറി സൗകര്യമുണ്ട്. സ്ഥലം കൊല്ലം കല്ലും താഴം. നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാല് കുടിച്ച് വളർന്ന കുട്ടികളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ രണ്ട് കുട്ടികളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം കല്ലും താഴം. ഈ വീഡിയോയിൽ കാണുന്ന ഒരു സൂപ്പർ malabri ആട് വിൽപ്പനയ്ക്ക്. രണ്ടാം പ്രസവം. മൂന്ന് കുട്ടികളുണ്ടായിരുന്നു. കുട്ടികളെ പിരിച്ചു കൊടുത്തു. ഇപ്പോൾ ആടും ഒരു മുട്ടൻ കുട്ടിയുമാണ് ഉള്ളത്. നല്ല പാലുള്ള ആടാണ്. ഇപ്പോൾ ഒരു ലിറ്ററിന് മേൽ കറവയുണ്ട്. ആടിനെ ക്രോസ് ചെയ്തിട്ടുണ്ട്. കുട്ടിക്ക് രണ്ട് മാസം കഴിഞ്ഞു. സ്ഥലം കോഴിക്കോട് ജില്ല. വളർത്താൻ പറ്റുന്നവർക്ക് നല്ല സൂപ്പർ ആടാണ്. ആട് അൻപത് കിലോ ബോഡി വെയിറ്റ് ഉണ്ട്. കുട്ടിക്ക് പതിനെട്ട് കിലോയും. രണ്ടും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തോറായിരം രൂപയാണ്. നല്ല തീറ്റയും കുടിയും നല്ല ഇടനീട്ടവും മടിപ്പവറും പാലുമുള്ള തള്ളയാട് നല്ല ക്വാളിറ്റിയുള്ള നല്ല ഗ്രോത്തുള്ള കുട്ടിയുമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ തള്ളയാടിനെയും കുട്ടിയെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോഴിക്കോട്. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ തള്ളയാടും കുട്ടിയുമാണ്. നല്ല തീറ്റയും കുടിയും ഒക്കെ ഉണ്ട്. വളർത്താൻ അനുയോജ്യമായ ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോഴിക്കോട്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് വയസ്സുള്ള ഒരു ബീറ്റൽ മുട്ടൻ വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് മുപ്പത്തി അയ്യായിരം രൂപയാണ്. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകളിലും ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിങ്ങും പക്കാ ക്രോസിങ്ങും ഒക്കെയുള്ള വളർത്താൻ ഇറച്ചിക്ക് അനുയോജ്യമായി ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം ആലപ്പുഴ. ഈ വീഡിയോയിൽ കാണുന്ന അഞ്ചു മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. സ്ഥലം ആലപ്പുഴ. ഇതിന് വില ചോദിക്കുന്നത് പതിനായിരം രൂപയാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല ഗ്രോത്തുമുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഈ മുട്ടൻകുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകളിലും ഡെലിവറി സൗകര്യമുണ്ട്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാമത്തെ പ്രസവത്തിനായി രണ്ടര മാസം ചെന കഴിഞ്ഞ ഒരു ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും വെള്ളം കുടിയൊക്കെയുള്ള ആടാണ്. ഇതിന് വില ചോദിക്കുന്നത് പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഇതിൻ്റെ സ്ഥലം വളാഞ്ചേരിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് സൂപ്പർ ക്രോസ് ബ്രീഡ് മുട്ടൻ കുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല ചെവിയിറക്കവും ഇടനീട്ടവും നല്ല ഗ്രോത്തും ഫേസ് പഞ്ചും നല്ല തീറ്റയും വെള്ളം കുടിയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല സൂപ്പർ ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ രണ്ട് മുട്ടൻ കുട്ടികളെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വയനാട് ജില്ലയിൽ കൽപ്പറ്റ. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല സൂപ്പർ ക്വാളിറ്റിയിലുള്ള മുട്ടൻ കുട്ടികളാണ്. പാൽപ്പല്ല് പ്രായമാണ്, ഒരു വയസ്സായിട്ടില്ല, ഇനിയും വളർച്ചയുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് വിലയും മറ്റ് ഡീറ്റെയിൽസും മനസ്സിലാക്കുക. സ്ഥലം വയനാട് കൽപ്പറ്റ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്രൂസിംഗ് ടെൻഡൻസിയുള്ള മുട്ടൻകുട്ടികളാണ്, പാൽപ്പല്ല് പ്രായം. ഈ വീഡിയോയിൽ കാണുന്ന നല്ലൊരു മുട്ടൻ വിൽപ്പനയ്ക്ക്. സ്ഥലം കൊല്ലം ഭരണിക്കാവ്. ഇതിന് വില ചോദിക്കുന്നത് ഏഴായിരത്തി എഴുന്നൂറ് രൂപയാണ്. ഡെലിവറി സൗകര്യമുണ്ട്. സ്ഥലം കൊല്ലം ഭരണിക്കാവ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു തള്ളയാടിന്റെ രണ്ട് പർപ്പസാരി പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. സ്ഥലം കൊല്ലം ഭരണിക്കാവ്. രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പതിമൂവായിരത്തി എഴുന്നൂറ് രൂപയാണ്. ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ഗ്രോത്തുമുള്ള നല്ല സൂപ്പർ ക്വാളിറ്റി കുട്ടികളാണ്. ഈ വീഡിയോയിൽ കാണുന്ന പ്രസവിച്ചിട്ട് ഒരു മാസമായ ഒരു തള്ളയാടും അതിന്റെ രണ്ട് മുട്ടൻ കുട്ടികളും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറും പാലുള്ള തള്ളയാടും നല്ല ക്വാളിറ്റിയുള്ള മുട്ടൻ കുട്ടികളുമാണ്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തെണ്ണായിരം രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മങ്കട, മലപ്പുറം ജില്ല. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്റെ WhatsApp നമ്പറായ eight five eight nine eight three nine seven two ഫോറിൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.